കണ്ടശാംകടവ് പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നൂറ്റി ഇരുപതാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ് അയനം രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പേരിൽ നടത്തി. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടത്തിയ ചടങ്ങ് മണലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിജി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. എ എം സുബിൻ അധ്യക്ഷത വഹിച്ചു. കണ്ടശാങ്കടവ് ഫൊറോന പള്ളി അസിസ്റ്റന്റ് വികാരി അജിത് ചിറ്റലപ്പള്ളി മുഖ്യാതിഥിയായി സംബന്ധിച്ചു. പ്രിൻസിപ്പാൾ എ അബീദ, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ പ്രകാശൻ, പ്രധാന അധ്യാപിക ബീന കെ മേനോൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ജോജു തേക്കാനത്ത്, S M C chairman K K Kiran, P T A vice president Nelson V Mathew, L P school പ്രധാനാധ്യാപിക P J Jolly, M P T A president Prajitha, staff സെക്രട്ടറിമാരായ P S Babu, N B Shima എന്നിവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറായിട്ടും വൈസ് പ്രസിഡന്റായിട്ടും ജില്ലാ പഞ്ചായത്ത് മെമ്പറായിട്ടും ഒക്കെ പ്രവർത്തിക്കുന്ന സമയത്ത് ഇതിനൊക്കെ ഒപ്പം നിൽക്കാൻ എനിക്ക് സാധ്യമായി എന്നുള്ളത് അത് വലിയ ഒരു ഭാഗ്യമായി തന്നെ ഞാൻ കാണുകയാണ്. അങ്ങനെ ഭൂമി വാങ്ങിച്ചതിന്റെ ബ- പേരിൽ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കെട്ടിടം, മനോഹരമായിട്ടുള്ള കെട്ടിടം നമുക്ക് ഇവിടെ കാണാൻ ഒരുങ്ങുന്നത് കാണാനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഒട്ടേറെ പോരായ്മകളൊക്കെ ഉണ്ടാവാം, എങ്കിലും അതൊക്കെ നികത്തുന്ന തരത്തിലേക്ക് നമ്മുടെ സർക്കാരിന്റെയും അതുപോലെ തന്നെ പ്രാദേശിക ഭരണകൂടത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഭംഗിയായി തന്നെ നമ്മുടെ ഈ ഇവിടുത്തെ വിദ്യാർത്ഥികൾക്ക്, ഈ കുട്ടികൾക്ക്, ഇവിടെ വന്നു ചേരുന്ന ഓരോ കുട്ടികൾക്കും മികവാർന്ന ഭൗതിക സാഹചര്യം ഉണ്ടാക്കുന്നതിന് എല്ലാ സർക്കാർ സ്ഥാപനങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഞാൻ ആദ്യമായി അറിയിക്കുകയാണ്.